അതുകൊണ്ട് മുഅ്മിനീങ്ങളെ കാഴ്ചപ്പാട് നന്നാക്കണം. അല്ലാഹുവാണ് രക്ഷിതാവ് എന്ന ബോധം എല്ലാവർക്കും ഉണ്ടാകണം. അള്ളാഹുവോട് എല്ലാവരും ദുആ ചെയ്യണം. പക്ഷെ അള്ളാഹു എന്ത് വിധിച്ചാലും തൃപ്തിപ്പെടണം. എപ്പോഴും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. പിന്നെ നമുക്ക് വരുന്ന ക്ലേശങ്ങൾ ഒരു നിലക്ക് നമ്മെ നന്നാക്കാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതേതുപോലെയാണ് എന്നോ നമ്മൾക്ക് വരുന്ന പ്രയാസങ്ങളെല്ലാം ഏതുപോലെ ഒരാള് എന്ത് ചെയ്യാം, ഒരാള് ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രദ്ധിക്കാതെ ഒരാൾക്ക് ഒരു രോഗം വന്നു എന്ന് സങ്കല്പിക്കുക. ഞാനൊരു കാര്യം, കെമിക്കലിൻ്റെ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ആള് മാസ്ക് ഇട്ട് കെട്ടിയിട്ടേ പണിയെടുക്കാൻ പാടുള്ളൂ എന്നാ നിയമം. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം, മനസ്സിലായില്ല? ഒരു കെമിക്കലിന്റെ ഫാക്ടറിയിലോ മറ്റോ ജോലി ചെയ്യുന്ന ഒരാൾ എന്ത് ചെയ്യണം? മാസ്ക് ഇട്ട് കെട്ടണം എപ്പോഴും. എന്തുകൊണ്ട്? ഇതിന്റെ വല്ല പൊടിയോ മറ്റോ കയറിയാൽ ലെൻസ് നശിച്ച് അയാൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് അയാൾ ശ്രദ്ധിച്ചില്ല. അങ്ങനെ സ്വാഭാവികമായും അയാൾക്ക് എന്ത് വന്നു? ക്യാൻസർ വന്നു. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ RCCയിൽ പറഞ്ഞു കീമോ ചെയ്യണം, പല പണിയെടുക്കണം, എന്നിട്ട് പറ്റ വിഷമമായി കിടക്കണം, മിക്കവാറും നമുക്ക് പരിഹരിക്കാൻ കഴിയും. പക്ഷെ അയാൾ സന്നദ്ധനാകണം എന്ത് രോഗവും എന്ത് വേദനയും എന്ത് ബുദ്ധിമുട്ടും സഹിക്കാൻ. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെ കീമോ ചെയ്തപ്പോഴത്തേന് ഇയാൾ തളർന്നുപോയി, മുടിയൊക്കെ പോയി. പിന്നെ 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 1.5-2 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേന് ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നു. ശരി, ഇതിനൊരു ഉത്തരം പറയും, ഇതിന് ഉത്തരം പറയും. സത്യത്തിൽ ഇയാൾക്ക് രോഗം വരാനുള്ള കാരണം എന്താ? പറ പറ എന്താ പറ. ഇയാൾ തന്നെ എടുക്കേണ്ട മുൻകരുതൽ പറ എടുത്തില്ലാതെ വന്നപ്പോൾ ഇയാളെ ഒന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പരിണിത ഫലം അയാൾ തന്നെ അനുഭവിക്കണം. അനുഭവിച്ച് ക്ലിയർ ആയപ്പോൾ അയാൾ പഴയ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നു. പിന്നെ കുറെ കാലം കഴിഞ്ഞ് നല്ല നിലക്ക് മരിച്ചുപോയി. ശരി, എന്നതുപോലെ 970-ന് ശേഷം നമുക്ക് സമ്പത്ത് വർദ്ധിച്ചു. ഏത് സമ്പത്ത് വർദ്ധിച്ചാലും അള്ളാഹുവിന്റെ പരിധി വിട്ടു പോകാൻ പാടില്ല എന്ന പൊതു നിയമം നാം ഈ ഒരു 10-40 കൊല്ലം കണക്കിലെടുത്തതേ ഇല്ല. അപ്പൊ സ്വാഭാവികമായി നമുക്ക് ക്യാൻസർ ഉണ്ടായി. ആ ക്യാൻസറാണ് ഈ പ്രളയം. നിങ്ങൾ എന്റെ കൂടെ ഇല്ല, എന്റെ കൂടെ ഉണ്ടാ. കുറച്ചങ്ങോട്ട് സഹിച്ചാൽ പഴയ അവസ്ഥയിലേക്ക് അള്ളാഹു നമ്മെ തിരിച്ചെത്തിക്കും. മനസ്സിലായില്ല? മുൻകരുതൽ എടുത്തിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. പിന്നെ മുൻകരുതലെടുത്താൽ പ്രശ്നം ഉണ്ടാവില്ല. പ്രശ്നം ഉണ്ടാവുകയാണെങ്കിലും ഒരളവോളം അതിനെ പരിഹരിക്കാൻ മുഅ്മിനീങ്ങൾക്ക് കഴിയും. മദീനയിൽ ഭൂമി കുലുങ്ങി. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മദീനയിൽ ഭൂമി കുലുങ്ങി. സ്വഹാബികൾ ഖലീഫയുടെ അടുത്ത് വന്നു. ഖലീഫ, തസൽസലത്തിൽ അർളു, ഭൂമി കുലുങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു ഖലീഫയോട് റളിയല്ലാഹു അൻഹു. സത്യത്തിൽ ഇത് ഖലീഫയോട് പറയേണ്ട വിഷയമാണോ? മനസ്സിലായില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് മദീനയിൽ ഭൂമി കുലുങ്ങി. സ്വഹാബികൾ ആരെ സമീപിച്ചു? പറ, ആരെ സമീപിച്ചു? ഉമർ റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചു. ശ്രദ്ധിക്കണേ, ഇത് ആയിരക്കണക്കിനായ കിതാബുകളിൽ എഴുതിയിട്ടുണ്ട്. ഈ ചരിത്രം ആയിരക്കണക്കിന് കിതാബിൽ എഴുതിയിട്ടുണ്ട്, നിഷേധിക്കാൻ ഒരാൾക്ക് കഴിയില്ല. ആയിരക്കണക്കിന് കിതാബിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് കിതാബിൽ എഴുതിയിട്ടുണ്ട് ഈ സംഭവം. ദുരിതാശ്വാസത്തിന് വേണ്ടിയല്ല ആരെ സമീപിച്ചത്? മനസ്സിലായില്ല. അതായത് വീട് പൊളിഞ്ഞ വീണ ആളുകൾക്ക് നിങ്ങൾ വീടുണ്ടാക്കി കൊടുക്കാൻ എന്ന് പറയാനല്ല ആരോട് പറഞ്ഞത്? ഖലീഫയോട്. ഖലീഫ, തസൽസലത്തിൽ അർളു, ഭൂമി കുലുങ്ങിയിട്ടുണ്ട്, മിനിഞ്ഞാന്ന് കുലുങ്ങി, ഇന്നലെയും കുലുങ്ങി, ഇങ്ങനെയാണ് പ്രശ്നം, എന്താ ചെയ്യുക? അപ്പോൾ ഖലീഫ ഫദഖലൽ ബൈത്ത, വീട്ടിനുള്ളിലേക്ക് കയറിയിട്ട് ഫഖറജ ബിസൗതിഹി, തന്റെ ചാട്ടവാറും കൊണ്ട് ഇറങ്ങി വന്നു. ആര്? ഉമർ. ഫളറബൽ അർള, ഭ്രാന്തൻ പണി, നിങ്ങൾ എന്റെ കൂടെ ഇല്ല, ഭ്രാന്തന്റെ പണി. പ്രത്യക്ഷത്തിൽ ആരെ പണിയാ? ഞാനിവിടുന്ന് അങ്ങോട്ട് എണീറ്റാൽ കൂടെ അല്ലേ? നിങ്ങൾക്ക് വയലന്നല്ലേ കേൾക്കണ്ടത്? വയലല്ലേ നിങ്ങൾ വയല് കേൾക്കാനിരിക്കല്ലേ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ചാട്ടവാറും കൊണ്ട് ഇറങ്ങി വന്നു ആര്? ഉമർ റളിയല്ലാഹു. ഫളറബൽ അർള, ചാട്ടവാറും കൊണ്ട് അടിച്ചു. എന്തിന്? എന്നിട്ട് ഫഖാല ലിൽ അർളി, ഭൂമിയോട് പറഞ്ഞു, യാ അർള ഉസ്കുനി, ഭൂമിയെ അടങ്ങി കിടക്ക്, അടങ്ങി കിടക്ക്. അന ഖലീഫത്തുല്ലാഹി അലാ ളഹ്രിക്, ഞാൻ ഇപ്പോൾ നിന്റെ മുകളിൽ അള്ളാഹുവിന്റെ പ്രതിനിധിയാണ്, മിണ്ടാടക്ക്, അടങ്ങി കിടക്ക്. ആരോട് പറഞ്ഞു? ഫസക്കനത്തിൽ അർളു, ഭൂമി അടങ്ങി. ഫമാ വഖഅത്തി സൽസല, പിന്നെ ഭൂമി കുലുക്കമുണ്ടായില്ല. പിന്നെ 4 ഖലീഫമാരെ കാലത്തുണ്ടായിട്ടില്ല, പിന്നെ അമവി ഭരണകാലത്തുണ്ടായിട്ടില്ല. 7-ാം നൂറ്റാണ്ടിൽ ഈ വിഷയം എഴുതിയിട്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന് മുതൽ ഇന്ന് വരെ മദീനയിൽ ഭൂമി കുലുങ്ങിയിട്ടില്ല. മനസ്സിലായില്ല? ഈ സംഭവം ചരിത്രത്തിൽ എഴുതിയിട്ട് ഹിജ്റ 7-ാം നൂറ്റാണ്ടിൽ, ഹിജ്റ 22-ന് മുമ്പ് നടന്ന സംഭവം അത്. എന്നിട്ട് ഹിജ്റ 700-ന്റെ കാലത്ത് ഈ വിഷയം എഴുതിയ നവവി ഇമാം എഴുതിയിട്ടുണ്ട്, അന്ന് മുതൽ ഇന്ന് വരെ ഭൂമി മദീനയിൽ കുലുങ്ങിയിട്ടില്ല. അപ്പോൾ അടിച്ചു നിർത്തി ഭൂമിയെ, ഭൂമി കുലുക്കത്തെ ആര്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ട്? മുഅ്മിനായ മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ കബൂലിയത്തിന്റെ അവസ്ഥയിലെത്തുകയും പ്രജകൾ നന്നാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളെ നേരിടാൻ ആർക്ക് കഴിയും? മുസ്ലിമായ പറ ഭരണാധികാരിക്ക് കഴിയും. അതിന് രണ്ട് കാര്യം ഉണ്ടാവണം. ഒന്ന്, ഭരണാധികാരി നന്നാവണം. രണ്ട്, രണ്ട് ആര് നന്നാവണം? പ്രജ നന്നാവണം.
അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മൾ എല്ലാവരും ഒരുപോലെ സംസാരിക്കരുത്. ചിന്തിക്ക്.
നിരീശ്വരവാദികൾ പറയുന്നത് പോലെയാണ്
ഇപ്പോൾ മുസ്ലിമീങ്ങളും പറയുന്നത്. രണ്ടാളും ഒരുപോലെ ഭാഷ സംസാരിക്കുക. ഒരിക്കലും അങ്ങനെ പറയരുത്.
എന്തുകൊണ്ട്? ഇത് നിയന്ത്രിക്കാൻ മുഅ്മിനായ മനുഷ്യന് കഴിയും. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാ. ഗ്രാമവാസികൾ നന്നായി തീർന്നാൽ അല്ലാഹു ബറക്കത്തിനെ ഇറക്കും.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ വളരെ ചിന്തിക്കണം. സമീപകാലത്ത് നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, പക്ഷേ ഈമാന്റെ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ടിരിക്കുന്നു.
രണ്ട് പ്രശ്നമാണ് നിലവിൽ മുസ്ലിമീങ്ങൾക്കുള്ളത്. ഒന്ന്, ഈമാന്റെ കാഴ്ചപ്പാടിൽ നിന്ന് മുസ്ലിമീങ്ങൾ പുറകോട്ട് പോയി. രണ്ട്, തെറ്റ് ചെയ്യുന്ന കാര്യത്തിൽ മുസ്ലിമീങ്ങൾക്ക് മടിയില്ലാതായി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നിലവിലുള്ള പ്രശ്നങ്ങളുടെ കാരണം രണ്ടാണ്. ഒന്ന്, ഈമാനിൽ നമ്മൾ പുറകോട്ട് പോയിരിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒന്ന് തന്നെ ഈമാനിലേക്ക് തിരിച്ചു വരണം.
എന്താ ഈമാനിലേക്ക് തിരിച്ചു വരിക? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ഈ വിഷയത്തിന് വേണ്ടി മാത്രം ഒരു നിസ്കാരമുണ്ട്. അതാണ് സ്വലാത്ത് തസ്ബീഹ്. ഇത് ഈമാൻ വർദ്ധിപ്പിക്കുന്ന നിസ്കാരമാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ കൊല്ലം തസ്ബീഹ് നിസ്കാരം നിസ്കരിച്ചവർ കൈപ്പൊക്കി ആരെങ്കിലും ഉണ്ടാ? അല്ലേ? 1, 2. അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാവരും ചെയ്യണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആഴ്ച ചെയ്യണം, ദിവസം കഴിഞ്ഞ് ദിവസം ചെയ്യണം, അല്ലെങ്കിൽ ആഴ്ച ചെയ്യണം, അല്ലെങ്കിൽ മാസത്തെ ചെയ്യണം, അല്ലെങ്കിൽ കൊല്ലത്തിൽ എങ്ങനെയാണ് ചെയ്യണം.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഈമാന്റെ കാഴ്ചപ്പാട് മുഅ്മിനീങ്ങളെ വർദ്ധിപ്പിക്കണം. മറ്റുള്ളവർ സംസാരിക്കുന്നത് പോലെ നമ്മൾ സംസാരിക്കാൻ പാടില്ല. നമ്മളെ വാക്കിനെ വളരെ നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ അള്ളാഹുവിന്റെ അടിമകളാണ് എന്ന ബോധം നമുക്കുണ്ടായിരിക്കണം. വൈകുന്നേരമായാൽ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളെ മനസ്സറിഞ്ഞ് 3 തവണ ചൊല്ലിച്ചിരുന്നൊരു ദിക്റുണ്ട്. ഏതാണെന്നറിയോ? റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയാ. ഒന്നുകൂടെ, റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയ.
ഒന്നും കൂടെ, ഒന്നും കൂടെ.
റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയ.
നല്ല ഉഷാറിലിരുന്നാൽ അർത്ഥം ഞാൻ പറയാം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അതിലിപ്പോ അത്ര അർത്ഥം പറയാനുണ്ടോ, അതിലിപ്പോ എന്താ അത്ര അർത്ഥം പറയാനുള്ളത്, അതൊക്കെ എല്ലാവർക്കും കിട്ടുന്ന അർത്ഥമല്ലേ? ഞാനതിനർത്ഥം പറഞ്ഞുതരാം. റളീനാ ബില്ലാഹി റബ്ബൻ, സംരക്ഷകനായിട്ട് ഞങ്ങൾ അള്ളാഹുവിനെ പൊരുത്തപ്പെട്ടിരിക്കുന്നു, അവൻ രക്ഷിക്കണ രക്ഷിച്ചാൽ മതി എന്നർത്ഥം. മനസ്സിലായില്ല? സംരക്ഷകനായിട്ട് റളീന ബില്ലാഹി, റളീന ബില്ലാഹി റബ്ബൻ, സംരക്ഷകനായിട്ട് ഞങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടു. അതായത് അവൻ രക്ഷിക്കുന്ന രക്ഷ ഞങ്ങൾക്ക് അവൻ രക്ഷിക്കുന്ന രക്ഷ ഞങ്ങൾക്ക് മതി. ഇനി അവൻ ശിക്ഷിക്കുകയാണെങ്കിലും അതാ ഞങ്ങൾക്ക് രക്ഷ എന്നർത്ഥം. മനസ്സിലായില്ല? നാവുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമല്ല, ഉള്ളിലേക്ക് കയറണം. റളീന ബില്ലാഹി റബ്ബ്. ഉള്ളിലേക്ക് കയറിയിട്ടില്ലെങ്കിൽ എന്താണെന്നറിയോ? ഒരുത്തന് മരുന്ന് കുടിക്കാൻ ഡോക്ടർ പറഞ്ഞു, അപ്പോൾ വായിലേക്കണ്ട് ഒഴിച്ചു, അപ്പോൾ വായിൽ വെച്ച് ഉമ്മ കാണാതെ പുറത്തുപോയി തുപ്പിയാലോ രോഗം മാറുമോ? നിങ്ങൾ എൻ്റെ കൂടെ അല്ലല്ലോ പഠിച്ചോനെ. ഇവിടേക്ക് കേൾക്കാതെ ദിക്ർ ചെല്ലിയാല് ഉമ്മ കാണാൻ മരുന്ന് കുടിച്ചിട്ട് ഉമ്മ കാണാതെ തുപ്പിയത് പോലെയാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. കുടിക്കുന്നവനും കുടിക്കാത്തവനും ആയ ആളാണെങ്കിൽ രണ്ട് മക്കൾക്ക് മരുന്ന് കൊടുക്കുന്ന ഉമ്മാക്ക് ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ, എന്ത്? വായിൽക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി കുടിക്കുന്നതും കുടിക്കാത്ത ഓൻ്റെ ഇഷ്ടമാണ്. ചില ആളുകൾ എന്ത് ചെയ്യും? പറ, കുടിക്കും, അവൻ്റെ രോഗം മാറും. ചില ആളുകൾ ഉമ്മാന്റെ മുന്നിൽ കുടിച്ചതായി കാണിക്കും, പുറത്തുപോയി തുപ്പും, രോഗം മാറൂല. റളീന ബില്ലാഹി റബ്ബൻ, നാവുകൊണ്ട് എന്ന് പറഞ്ഞു റളീന ബില്ലാഹി റബ്ബൻ. എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമാകുമ്പോഴത്തിന് നെഞ്ചത്തടിച്ച് കാര്യം ചെയ്തു. റളീന ബില്ലാഹി റബ്ബൻ, റളീന ബില്ലാഹി റബ്ബൻ, റളീന ബില്ലാഹി റബ്ബൻ. ഇപ്പൊ എല്ലാവരും പറയുന്നത് ദുബായിലെ കച്ചവടം പൊട്ടിയെന്നാ. നിനക്ക് എന്നാ ആട്ടം? എടോ, ദുബായ് എന്നാണ്ടായത്? കേരളം എന്നാണ്ടായത്? ദുബായ് എന്നാണ്ടായത്? കേരളക്കാരന് ദുബായ് ഉണ്ടായത് 970-ന് ശേഷമല്ലേ? ആദം നബി ജീവിച്ച നാടാണ് ഏത്? ഞാനിവിടുന്ന് എണീക്കും. ആദം നബി ജീവിച്ച നാടാണ് ഏത്? കേരളം എന്ന് ഞാൻ 100 പ്രമാണം കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്, ഇനിയും തെളിയിക്കും. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയത് ഹിമാലയ പർവ്വതത്തിലാണ്. ആദം ഏറ്റവും കൂടുതൽ വസിച്ചത് ദക്ഷിണേന്ത്യയിലാണ്. അതുകൊണ്ടാണ് ഇവിടെ ആദമിന്റെ കാൽപ്പാടുണ്ടായത്.
എവിടെ? പാറപ്പള്ളിയില്ലേ ആദമിന്റെ കാൽപ്പാട് അലൈഹിസ്സലാം. മനസ്സിലായോ? ദക്ഷിണേന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ താമസിച്ചത് ആര്? ആദം അലൈഹിസ്സലാം. തമിഴ്നാട്ടായിരിക്കും ഹാബീൽ കാബീൽ സംഭവം തമിഴ്നാട്ടായിരിക്കും എന്നാണ് ഒരനുമാനം. 99% ആദം നബിയുടെ ഖബർ ഇന്ത്യയിലാണ്. എന്താ പറഞ്ഞേ? 99% അഭിപ്രായം. വഅലൽ മഷ്ഹൂരിൽ മുഅ്തമദി ഖബ്റുഹു ബിൽ ഹിന്ദ് ഗൈറു മഅറൂഫ് വഖീല ബിമക്ക വഖീല ബിൽ ഖുദ്സ് വൽ മഷ്ഹൂറുൽ മുഅ്തമദു ഖബ്റുഹു ബിൽ ഹിന്ദ്. മനസ്സിലായില്ല? പ്രധാനപ്പെട്ട അഭിപ്രായം ആദം നബിയുടെ ഖബർ ഇന്ത്യയിലാണ്. ഒരഭിപ്രായം ഖീല, ദുർബലമായ ഒരു അഭിപ്രായം മക്കയിലാണ്. ദുർബലമായ ഒരു അഭിപ്രായം ബൈത്തുൽ മുഖദ്ദസിലാണ്. പ്രാമാണികമായ അഭിപ്രായം ഇന്ത്യയിലാണ്. പക്ഷേ
ഗൈറു മഅറൂഫ്,
എവിടെയാണെന്ന് ആർക്കും അറിയൂല. എന്തുകൊണ്ട്? ഖബർ വെട്ടിയത് മലക്കുകളാണ്, നിസ്കരിച്ചത് മലക്കുകളാണ്, കുളിപ്പിച്ചത്, കഫൻ ചെയ്തത് മലക്കുകളാണ്, മൂടി മിനാ ഖലഖനാക്കും മണ്ണിട്ടത് പറ മലക്കുകളാണ്. ഒക്കെ മലക്കുകളാണ്, എല്ലാ മലക്കുകളാണ്, എല്ലാ മലക്കുകളാണ്.
അതുകൊണ്ട് ഗൈറു മഅറൂഫ്,
എവിടെയാണെന്നറിയൂല. ചിന്തിക്ക്. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. നാം ചിന്തിക്ക്, നാം ചിന്തിക്ക്, നമുക്കൊരു അടിത്തറയുണ്ട്. ചിന്തിക്ക്.
മുഅ്മിനെ ചിന്തിക്കണം. അള്ളാഹു നമുക്ക് നൽകിയ അള്ളാഹുവിന്റെ എന്താണ് ഈ പറഞ്ഞ വാക്കിന്റെ അർത്ഥം? റളീന ബില്ലാഹി റബ്ബാ, സംരക്ഷകനായിട്ട് ഞാൻ അള്ളാഹുവിനെ പൊരുത്തപ്പെട്ടു.
ഇനി എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിലും അതിനെ ന്യായീകരിക്കുകയുള്ളൂ. ഒരാൾ UDF ആണ്, ഒരാൾ LDF ആണ്. നിങ്ങളിൻ്റെ കൂടെ ഉണ്ടോ? ഒരാൾ UDF ആണ്, ഒരാൾ LDF ആണ്. മനസ്സിലാണ്ടോ പറഞ്ഞത്? അങ്ങനെ ഇവന്റെ UDF-കാരൻ്റെ MLA ജയിച്ചു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ MLA പറ്റി വാതോരാതെ MLA, ഈ MLA കൊണ്ട് നല്ലതല്ലാതെ ഇയാൾ പറയൂല. അങ്ങനെ MLA പോയി. എന്തെങ്കിലും MLA കൊണ്ട് നഷ്ടം സംഭവിച്ചാൽ LDF-കാരൻ കിടന്ന് അലറും. ആർക്കെതിരെ? ഈ MLA-ക്കെതിരെ. UDF-കാരൻ അവനും കിടന്ന് അലറും. നിങ്ങൾ എൻ്റെ കൂടെ അല്ല. MLA ഒന്ന്, ചെയ്തതും ഒന്ന്, അബദ്ധമായി പോയിന്ന് LDF-കാരൻ. മനസ്സിലായില്ല? ആ MLA കൊണ്ട് നഷ്ടം നാട്ടിലുണ്ടായിന്ന് സങ്കല്പിക്ക്. ഇനി ഇവരെ രണ്ടാളും കാഴ്ചപ്പാട് രണ്ടാ. LDF-കാരൻ കിടന്ന അലറും, ഇവനാക്കരുതെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടില്ലേ? ആര് പറയും? UDF-കാരൻ അലറും. എന്തലറും?
അബദ്ധം പറ്റിപ്പോയി. നിനക്കെന്താ സുഖല്ലേ? അബദ്ധം പറ്റി പറയില്ല മോനെ. എന്താ പറയാ? പറ. അദ്ദേഹം ചെയ്തതാണ് ശരി, അദ്ദേഹമാണ് നേതാവ്, അദ്ദേഹത്തിനെ കൊണ്ടേ നടക്കൂ. മനസ്സിലായില്ല? ചെയ്തത് ഒന്ന്,
വ്യക്തികൾ രണ്ട്, കാഴ്ചപ്പാട് രണ്ട്.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇപ്പൊ നമ്മളെ നേതാവ് ഇവിടെ ഒരു പ്രളയം ഉണ്ടാക്കിന്, നിങ്ങൾ എതിർ പാർട്ടിയെ പോലെ സംസാരിക്കുന്നത് എന്തിനാ? നമ്മൾ ആരാളാ? അള്ളാന്റെ ആളല്ലേ? നമ്മളെല്ലാ വൈകുന്നേരം എന്താ പറയുന്നത്?
റളീനാ ബില്ലാഹി റബ്ബാ. സംരക്ഷണത്തിന് അല്ലാഹു മതിയാകും ഞങ്ങൾക്ക്. വേറൊരാളുടെ സംരക്ഷണവും സംരക്ഷണമല്ല. വേറൊരാളെയും രക്ഷിതാവായി ഞങ്ങൾ അംഗീകരിക്കുകയില്ല. വേറൊരാൾക്കും ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുകയുമില്ല. രക്ഷിതാവായി ഞങ്ങൾക്ക് അല്ലാഹു മതിയാകും. ഞങ്ങൾ സംതൃപ്തരാണ്. കുട്ടികളെയും കൊണ്ട്
ഓടാ ഒരാള് വെള്ളം ഇങ്ങനെ പുഴയിലെ വെള്ളം ഇങ്ങനെ അടിച്ചടിച്ച് കയറുക. ഒന്നാം നിലയിലേക്ക് വെള്ളം കയറിയപ്പോ കുട്ടികളെയും കൊണ്ട് പറ തോളിലിട്ട് രണ്ട് മക്കളെ തോളിലിരുത്തി ഭാര്യയുടെ കയ്യും പിടിച്ച് മുലക്കുറ്റം വരുന്ന വെള്ളത്തിൽ ഒരാൾ ഓടുക വൈകുന്നേരം നേരത്ത്. അപ്പോൾ ചെല്ലേണ്ട ദിക്റാണ് എന്ത്? പറഷ്ട പറഷ്ട. എന്തായില്ല? എവിടെ ഇയാൾ എന്താ ഇവിടെ നടക്കുന്നത്? പ്രളയം. ഭാര്യയുടെ കാലുറക്കണില്ല. ഇയാൾ ഭാര്യയെ പിടിച്ചിട്ട് ഒരു കയ്യിൽ ഉറപ്പിക്കാം, മറ്റേ കയ്യിൽ കുട്ടികളെ രണ്ടിനെയും ചുമലില്ല. മനസ്സിലായില്ല? ഇയാൾക്ക് തന്നെ വെള്ളത്തിൽ പിടുത്തം കിട്ടുന്നില്ല. ആ സമയത്ത് മുഅ്മിനാണെങ്കിൽ എന്ത് ചെയ്യും?
പറ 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 മറളീനാ ബില്ലാഹി റബ്ബാ. സംരക്ഷണത്തിന് അല്ലാഹു മതിയാവും.
മാറ്റം പറയോ? അള്ളാഹു കാണിച്ചൊരു പണി കണ്ടില്ലേ? നിനക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇവിടെയാ മുഅ്മിൻ, ഇവിടെയാണ് മുഅ്മിൻ. പള്ളിയിൽ വന്ന് ആരും നിസ്കരിക്കും. എരുമേലി മഹല്ലുകാര് ഒരു വാട്സപ്പ് മെസ്സേജ് ഈ അടുത്ത ദിവസം ഒരാൾ എനിക്ക് അയച്ചു തന്നു. ഒരാൾക്ക് എന്താ പറയുക, ഒരാൾക്ക് വിവാഹ സർട്ടിഫിക്കറ്റിന് കല്യാണത്തിന് മുമ്പ് വിവാഹ നടത്തുന്ന കാര്യത്തിന് സെക്രട്ടറി വിളിച്ച് പറയുന്നുണ്ട്, 40 ദിവസം പള്ളിയിൽ വന്ന് നിസ്കരിച്ചാൽ പള്ളിയിൽ നിന്ന് പറ കടലാസ്. അപ്പൊ കടലാസിന് വേണ്ടി നിസ്കരിക്കും. ഈമാ ഉണ്ടായിക്കോണമെന്നില്ല, നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. മനസ്സിലായില്ല? പള്ളിയിൽ നിന്ന് കടലാസ് കിട്ടാൻ വേണ്ടിയും എന്ത് ചെയ്യാം? പറ ഇഷ്ട നിസ്കരിക്കാം. ചിന്തിക്ക്. പാസ്പോർട്ടിന് കൊടുക്കണമെങ്കിൽ പള്ളിയിൽ നിന്ന് കടലാസ് കിട്ടണം. ഇപ്പോൾ സർക്കാരിലൊക്കെ വലിയ വെയിറ്റാണ് മഹല്ലിലെ കടലാസിന്, വളരെ വലിയ വെയിറ്റാ. കാളിയാർ ഒപ്പിട്ട് കൊടുത്താലേ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അംഗീകരിക്കുള്ളൂ. മനസ്സിലായില്ലേ പറഞ്ഞത്? അപ്പൊ പള്ളിയിൽ നിന്ന് കടലാസ് കിട്ടാൻ വേണ്ടി നിസ്കരിക്കാം.
ഈമാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഈമാൻ റളീനാ ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ നബിയാ. എല്ലാ വൈകുന്നേരങ്ങളിലും പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് 3 തവണ ചൊല്ലിച്ചിരുന്നു. സ്വഹാബികൾ സംരക്ഷണ സഹാബികൾ ഏത് പ്രതിസന്ധിയിലും ഈ അവസ്ഥയിലാണ്.
എന്ത് സംഭവിച്ചാലും അങ്ങനെ.
റളീനാ ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ നബിയാ.
അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമുക്ക് എന്താണെങ്കിലും ലാഭമാണ്. നമ്മൾ ഈ ലോകത്ത് വന്നു, ക്ഷമിച്ചു, അള്ളാഹു നമ്മെ സ്വീകരിച്ചു, തിരിച്ചുപോയി. ഇത് നമ്മളെ തറവാടല്ല, ഇത് പരീക്ഷണശാലയാണ്.
നമ്മുടെ തറവാട് സ്വർഗമാണ്. മൂന്ന് കാര്യമുള്ളവർക്ക് മാത്രമേ ഈമാൻ ഉണ്ടാവുകയുള്ളൂ. ഈ ദുനിയാവിൽ കേവലം നിസ്കരിക്കലല്ല നമ്മളെ ഉത്തരവാദിത്തം, കേവലം നോമ്പ് നോൽക്കലല്ല നമ്മളെ ഉത്തരവാദിത്തം. കാഴ്ചപ്പാട് ഇസ്ലാമികമായ കാഴ്ചപ്പാടാക്കി മാറ്റണം. എല്ലാ മതങ്ങളിലും ആരാധനാ കർമ്മങ്ങൾ ഉണ്ട്. അങ്ങനെ കേവലം ഒരു ആരാധനാ കർമ്മമല്ല ഇസ്ലാം.
പിന്നെ ഇസ്ലാമിക ആരാധനകൾ എന്താണ്? ഇസ്ലാമിക ആരാധന അവന്റെ കാഴ്ചപ്പാടിന് ബലം നൽകലാണ് ഉദ്ദേശം. എന്താ കാഴ്ചപ്പാട്? സർവ്വതും ആരിൽ സമർപ്പിക്കുക? അല്ലാഹു. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എന്തും അല്ലാഹുവിന് സമർപ്പിക്കുക, പേടിക്കൊന്നും വേണ്ട. ഇതാ ഇതാ ഹബീബായ ഇസ്തഖ്ബിലു അംവാജൽ ബലാഇ ബിദ്ദുആ. അതുകൊണ്ട് ഒരു മുഅ്മിനായ ഞാൻ ഇതിന് സൊല്യൂഷൻ പറഞ്ഞുതരാം. ഇതുവരെ പറഞ്ഞത് അതിൻ്റെ ബേസ്മെന്റ് ആണെങ്കിൽ ഇനി ഞാൻ സൊല്യൂഷൻ കൂടി പറഞ്ഞുതരാം. ഈമാൻ പൂർത്തിയായി കഴിഞ്ഞാൽ ഇനി അടുത്ത കർമ്മം എന്താണ്? പറ, ദുആ. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. കേവലം അമലുകൾ ചെയ്താൽ പോരാ, നമ്മൾ എപ്പോഴും അള്ളാഹുവോട് ദ്വാരക്കണം. കാരണം നമ്മളും നമ്മളെ ഉടമക്കാരും തമ്മിൽ നല്ല ബന്ധത്തിലായാൽ വാതിൽ തുറന്നു കിട്ടും. വാതിൽ തുറന്നു കിട്ടിയാൽ എന്തും നമ്മളെ അവൻ സ്വീകരിക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ. പേടിക്കണ്ട, നിങ്ങളൊരു പേടിയും വേണ്ട, ഒരു പേടിയും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ പ്രളയം ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞല്ല, ഒന്നും നമ്മെ ബാധിക്കൂല, ഒന്നും പ്രശ്നമാക്കണ്ട. ഇനി ഒരു കാര്യം ചെയ്താൽ അത് ബാധിക്കലല്ല, അത് നമ്മുടെ ഹൈറായിരിക്കും. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? എന്തിനാ പേടിക്കണം? അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അള്ളാഹു അവന് പൊരുത്തപ്പെട്ട അടിമകളിൽ നമ്മളെ പെടുത്തട്ടെ. അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ. ഇവിടെ നോക്ക്, ഇസ്തഖ്ബിലു അംവാജൽ ബിദ്ദുആ. നിങ്ങളും അള്ളാഹും തമ്മിൽ നല്ല ബന്ധത്തിലായി കഴിഞ്ഞാൽ ഏത് പരീക്ഷണത്തിന്റെ തിരമാലകളെയും നിങ്ങൾക്ക് നേരിടാൻ കഴിയും. ബിദ്ദുആ. എൻ്റെ കൂടെ വരണം കേട്ടോ. ആദ്യം നമ്മൾ എന്താവണം? അള്ളാഹുമായി നല്ല ബന്ധത്തിലാകണം. ആ ബന്ധമാണ് ഈമാൻ. എല്ലാം ആരിൽ സമർപ്പിക്കുക? ഒന്ന് എൻ്റെ കൂടെ വരി, മനസ്സിലായില്ലേ? നമ്മൾ എല്ലാ കാര്യം ആരിൽ സമർപ്പിക്കുക? അള്ളാഹുവിൽ സമർപ്പിച്ചാൽ നമ്മൾ അള്ളാഹിന്റെ പാർട്ടിയായി. നമ്മൾ അള്ളാഹിന്റെ പാർട്ടിയായി കഴിഞ്ഞാൽ എന്തും സ്വീകരിക്കും. അള്ളാഹ് അഹ്ലുള്ളാഹ്, അഹ്ലുള്ളാഹ് അങ്ങനെ ഒരു പാർട്ടിയുണ്ട്, അദുവുള്ളാഹ് അങ്ങനെ ഒരു പാർട്ടിയുണ്ട്. രണ്ട് പാർട്ടിയാണ് ഈ ലോകത്തുള്ളത്. ഒന്നിരിക്കൽ അഹ്ലുള്ളാഹ് അല്ലെങ്കിൽ അദുവുള്ളാഹ്. അള്ളാഹു നമ്മെ അഹ്ലുള്ളാഹിൽ പെടുത്തട്ടെ. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ഈ ലോകത്ത് രണ്ട് പാർട്ടിയാ മനുഷ്യർ. ഒന്നിരിക്കൽ അഹ്ലുള്ളാഹ്, അള്ളാഹുവിന്റെ ബന്ധുക്കൾ, അല്ലെങ്കിൽ അദുവുള്ളാഹ്, അള്ളാഹുവിന്റെ ശത്രുക്കൾ. പറ ചങ്ങാതി, ഈ ലോകത്ത് രണ്ട് പാർട്ടിയേ ഉള്ളൂ. പറ ചങ്ങാതി, ഈ ലോകത്ത് രണ്ട് പാർട്ടി. ഒന്നിരിക്കൽ അഹ്ലുള്ള, അള്ളാഹുവിന്റെ കുടുംബം. രണ്ട് അദുവുള്ള, അള്ളാഹുവിന്റെ ശത്രു. അള്ളാഹുവിന് കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അള്ളാഹുവിന്റെ അഹ്ലുള്ളയെ, അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. പിന്നെ നമുക്ക് എപ്പോഴും പറയാം, അവിടെ പോകണ്ടേ ഇല്ല. നമ്മൾ മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളായി കഴിഞ്ഞാൽ, മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളായി കഴിഞ്ഞു സങ്കല്പിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കാര്യം നടത്താൻ നമ്മൾ എന്താ വേണ്ട, തിരുവനന്തപുരത്ത് വേണ്ട. നമ്മൾ പിണറായി വിജയനെ ഒന്ന് ഫോൺ ചെയ്ത് പിന്നെ നമ്മുടെ നാട്ടിലൊരു കാര്യമുണ്ട്, അതൊന്ന് ചെയ്യണം. അതേ സമയത്ത് എതിർ പാർട്ടിക്കാർ 10-25 ആൾ വണ്ടി വിളിച്ച് പോയാലും അയാൾ ചിരിച്ചോണ്ടത് വാങ്ങിച്ചത് അയാൾ ഇറങ്ങിയാൽ അവരിറങ്ങിയാൽ ചവറ്റോട്ടിലിടും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. നിങ്ങളിവിടെ ഉണ്ടോ? ഒന്ന് പറ മനുഷ്യന്മാരെ. ഇത് സാധാരണയല്ലേ? രണ്ട് പാർട്ടിയാണുള്ളത്. എന്ത്? ഒന്നിരിക്കൽ അള്ളാഹുവിൻ്റെ ബന്ധുക്കൾ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശത്രുക്കൾ. മുഅ്മിനീങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ ബന്ധുക്കളാണ്. മുഅ്മിനീങ്ങൾ ബന്ധുക്കളായത് എന്തുകൊണ്ട്? അവർ ആരെ ഏൽപ്പിച്ചു? അള്ളാഹിനെ ഏൽപ്പിച്ചു. പിന്നെ ഒരു പേടിയും വേണ്ട. അപ്പോൾ പിന്നെ നമുക്ക് ആകെ ഇനി എന്തേ ആവശ്യം എന്നുള്ളൂ? പ്രശ്നം ഉണ്ടാവുമ്പോ ഒന്ന് പറയാ, അള്ളാഹ് എനിക്കിത് സഹിക്കാൻ കഴിയില്ല, പരിഹാരം ഉണ്ടാക്കി തരണം. കോഴിക്കോട്ടെ ഒരു സാധുവായ കുടുംബം, ഒരു റിട്ടയർഡ് മാഷ്. ആ മാഷൊക്കെ വയ്യ. ഇപ്പോൾ അയാൾക്കൊരു പൂർണ്ണ ബുദ്ധിയില്ല. ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാൽ ബുദ്ധിയൊക്കെ ഉണ്ട്, പക്ഷെ ഒരു പൂർണ്ണ ബുദ്ധിയില്ല. അതായത് ഒരു കാര്യങ്ങളെ ഇന്ന് എന്താ ദിവസം എന്നൊന്നും ഒരു കൃത്യമായി അറിയില്ല. എന്നാൽ ഭ്രാന്തൊന്നുമല്ല, പക്ഷേ ഒരു കൃത്യതയില്ല. അപ്പോഴാണ് പ്രളയം വന്നത്. ആ കുടുംബത്തെ ആ ഭാര്യ ഭർത്താവിനെ പോറ്റിക്കൊണ്ടാണ് ഭാര്യ നടക്കുന്നത് കുറച്ച് കാലമായിട്ട്. അപ്പോൾ പ്രളയം വന്നു, പരിസരത്തെ വീടുകളിലെല്ലാം വെള്ളം കയറി. വെള്ളം കയറിയ സമയത്ത് ഈ സ്ത്രീ വളരെ വേദനിച്ചു. പരിസരത്തെ വീടുകളിലൊക്കെ വെള്ളം കയറിയപ്പോൾ ഈ സ്ത്രീ വേദനിച്ചത് എന്തെന്നാൽ, ഈ സ്ത്രീ വേദനിച്ചത് ഇദ്ദേഹത്തെ കൊണ്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ പോകാൻ കഴിയില്ല. ഒന്ന്, ക്യാമ്പിൽ പോയാൽ അവരുദ്ദേശിക്കുന്ന ദുആയും നിസ്കാരമൊന്നും കൃത്യമായി നടക്കൂല. പിന്നെ ബന്ധു വീട്ടിൽ പോകുക എന്നുള്ളത് ഇങ്ങനത്തെ ഒരാളെ കൊണ്ടുപോകുമ്പോൾ പ്രയാസ. എന്തുകൊണ്ട്? അഖില് പൂർണ്ണല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മറ്റൊരു രോഗം പോലെയല്ല. ഈ സ്ത്രീ എന്ത് ചെയ്ത്? വെള്ളം ഇങ്ങനെ എരച്ച് കയറി വന്നപ്പോൾ കരഞ്ഞു. ഈ സ്ത്രീ എന്നോട് പറഞ്ഞതാ ഞാൻ പറയുന്നത്. എൻ്റെ ഒരു ബന്ധുവാ, ഒരകന്ന ബന്ധുവാ. ഈ സ്ത്രീ എന്നോട് പറഞ്ഞു, പൊന്നു മോനെ, ഞാൻ വെള്ളം വരുന്നുണ്ടപ്പോൾ കരഞ്ഞു. അല്ലാ, ഈ മനുഷ്യനെ കൊണ്ട് എനിക്കൊരു സ്ഥലത്ത് പോകാൻ കഴിയൂല, എന്നെ സഹായിക്ക്, എന്നെ സഹായിക്ക്, എനിക്ക് നടക്കൂല. വെള്ളം കയറി കയറി വന്നു, ഒടുക്കം കല്ലിൽ അവിടെ നിന്നു, പിന്നെ പോയി, മേലെ കയറിയില്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. സത്യം. ഞാൻ ആ ഏരിയ പരിശോധിച്ചു. ഒരിക്കലും ആ വീട്ടിൽ വെള്ളം കയറാതിരിക്കാൻ ഒരു ന്യായവും ഇല്ല. എന്തുമാത്രം അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഉടമക്കാരനാരാ? അല്ലാഹ്.